T G, ഞാൻ കുറച്ച് വർഷം ഗൾഫിലുണ്ടായിരുന്നു. അപ്പം അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു തമിഴ്നാട്ടുകാരനായൊരു ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹം ആയിരുന്നു എന്നെ അന്ന് ഈ സോഫ്റ്റ്വെയറിൻ്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ സൗദിയിലായിരുന്നു. അപ്പോൾ അന്ന് ഈ പലപ്പോഴും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ സൗദികളുടെ കാറിൽ കയറരുത്, അപ്പോൾ കൂടുതലും പാകിസ്ഥാനികളുടെയും ബംഗ്ലാദേശികളുടെയും കാറിലാണ് കയറുന്നത്. അപ്പോൾ ഹിന്ദിയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. ഹിന്ദി അറിയാമെങ്കിൽ അത്യാവശ്യം അറബിക്ക് പോലും ഹിന്ദി മനസ്സിലാവും. അപ്പോൾ ഈ തമിഴ്നാട്ടുകാരൻ അദ്ദേഹത്തിന് ഇത് അറിയില്ല, ഹിന്ദി വളരെ വളരെ പ്രശ്നമാണ്, ഈ നമ്പർ നമ്പേഴ്സൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ ദിവസവും ഇദ്ദേഹം ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഈ പെരിയോറിൻ്റെ, തന്തൈ പെരിയോറിൻ്റെ നേരെ അച്ഛൻ വിളിക്കുന്ന പരിപാടി എപ്പോഴും ഞാൻ കേൾക്കും. എന്നെ ദിവസം നീ ഇയാൾ കാരണം ഞങ്ങൾക്ക് ഹിന്ദി പഠിക്കാൻ പറ്റില്ല, അത് ഞാനിപ്പോൾ കിടന്ന് ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരു അത് ഞാൻ നേരിട്ട് കേട്ടതാണ്. അപ്പോൾ പക്ഷേ ഇന്നും ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നത്തെ കാര്യമാണ്, ഇപ്പോഴും ഹിന്ദി പഠിക്കുന്നതിൽ നിന്ന് തമിഴ്നാട്ടുകാരെ തടയുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു ഒരു ഒരു എന്താ അതിന് പറയുന്നതെന്ന് അറിയില്ല. അത് ഒരു വിഷയം കൂടുതൽ പഠിച്ചാൽ അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് കൂടുതൽ പഠിച്ചാൽ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്തുകൊണ്ടാണ് ഈ ഡി എം കെ ഉൾപ്പെടെ ഈ തമിഴ്നാട്ടിൽ ഈ ഹിന്ദി വിരുദ്ധ വികാരം ഇത്ര ഉപയോഗിക്കുന്നത്?
ഇതേ തമിഴ്നാട്ടിലുള്ളവർക്ക് നന്നായിട്ട് ഹിന്ദി അറിയാം. ഹിന്ദി ഒരു മനുഷ്യൻ പഠിക്കുന്നത് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഹിന്ദി സിനിമ കാണുന്നതിലൂടെയാണ്. ഞാൻ സ്കൂളിൽ ഹിന്ദി പഠിച്ചു, പ്രീ ഡിഗ്രിക്ക് ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് പഠിച്ചു. ബട്ട് ഹിന്ദി കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസം എനിക്കന്നുണ്ടായിരുന്നില്ല. ഈ ആത്മവിശ്വാസം ഉണ്ടായത് ഹിന്ദി സിനിമ കണ്ടു തുടങ്ങിയപ്പോഴാണ്. അന്ന് രാജേഷ് ഖന്നയാണ് നമ്പർ വൺ. രാജേഷ് ഖന്നയെ പോലെ സൂപ്പർ സ്റ്റാറായ വേറെ ഒരു താരവും ഇന്ന് വരെ ഹിന്ദിയിലുണ്ടായിട്ടില്ല. അമിതാഭ് ബച്ചൻ ഗ്രേറ്റാണ്, ബട്ട് സൂപ്പർ സ്റ്റാർ അല്ല. അതായിരുന്നു രാജേഷ് ഖന്നയുടെ അന്നത്തെ ഗ്രിപ്പ് ഫിലിം വേൾഡിൽ. ഇപ്പോൾ രാജേഷ് ഖന്നയുടെ സിനിമ അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴാണ് അമിതാഭ് ബച്ചൻ്റെ സഞ്ജീർ എന്ന് പറഞ്ഞിട്ട് സിനിമ വരുന്നത്. ഞാൻ എറണാകുളത്ത് ഷെണൈസ് തിയേറ്ററിൽ വെച്ചാണത് കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് മെല്ലെ എനിക്ക് ഈ അമിതാഭ് ബച്ചൻ്റെ ഹിന്ദി മനസ്സിലാക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്, രാജേഷ് ഖന്നയെ പോലെയല്ല. പ്രൊനൗൺസിയേഷൻ പ്ലസ് ഈ ഒരു ടോണൽ ക്വാളിറ്റി ഉണ്ടല്ലോ, അത് അമിതാഭ് ബച്ചനുണ്ട്, രാജേഷ് ഖന്നയ്ക്കില്ല. വെറുതെ ഇല്ല അമിതാഭ് ബച്ചൻ ഇത്ര റീച്ചിലെത്തിയ ആ ശബ്ദം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ടോൺ. അപ്പോൾ അമിതാഭ് ബച്ചൻ്റെ ഹിന്ദി എനിക്ക് ക്ലിക്ക് ചെയ്തു. രാജേഷ് ഖന്നയുടെയോ ദേവാനന്ദിൻ്റെയോ അത്രയും ക്ലിക്ക് ചെയ്തിരുന്നില്ല. ബട്ട് അവർ അവർക്കൊപ്പം അവരുടെ തൊട്ട് താഴെയായിരുന്നു അമിതാഭ് ബച്ചൻ. അന്ന് വളരെ യങ്ങാണ്. കണ്ടപ്പോൾ ആദ്യം കണ്ടപ്പോൾ അതിശയം തോന്നി, അസാമാന്യ പൊക്കമുള്ള ഒരു ചെറുപ്പക്കാരൻ.
അത് പ്രാണിൻ്റെ കൂടെ അഭിനയിക്കുന്നു. പ്രാണെന്ന് അറിയപ്പെടുന്ന വലിയ വില്ലനാണ്. വാസ്തവത്തിൽ അമിതാഭ് ബച്ചനേക്കാൾ വലിയ നടൻ പ്രാണാണ് സഞ്ജീർ സിനിമ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അസാമാന്യമായ ഒരു സിനിമ. അങ്ങനെ സിനിമ കണ്ട് കണ്ടാണ് എനിക്ക് ഹിന്ദി മനസ്സിലാകാനും കുറച്ചൊക്കെ സംസാരിക്കാനും ധൈര്യം വന്നത്. അതിനുശേഷം പിന്നെ ഞാൻ വടക്കോട്ട് പോയി കഴിഞ്ഞപ്പോൾ താറാവ് വെള്ളത്തിലിറങ്ങുന്ന പോലെ എനിക്ക് ഹിന്ദി പറയാൻ പറ്റി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന തമിഴന്മാർക്ക് ആർക്കും തന്നെ ഹിന്ദി പറയാൻ ഒരു ബുദ്ധിമുട്ടും ഞാൻ കണ്ടിരുന്നില്ല. ഞാൻ പറയുന്നത് സെവൻറ്റീസിൻ്റെ അവസാനം എയ്റ്റീസിലേക്ക് കഥയാണ്. അന്ന് തമിഴന്മാർക്ക് നല്ല നന്നായിട്ട് ഹിന്ദി അറിയാം. ആ സ്ലാങ് ശരിയാവില്ലെന്നേ ഉള്ളൂ. സ്ലാങ് ഒരിക്കലും ശരിയാവില്ല, വളരെ ബുദ്ധിമുട്ടാണ് സ്ലാങ് ശരിയാവാൻ. അപ്പോൾ നമ്മൾ ഹിന്ദി പറയുമ്പോൾ ഹിന്ദിക്കാർക്ക് മനസ്സിലാവും ഇയാളുടെ മാതൃഭാഷ ഹിന്ദിയല്ല, ബട്ട് ഇയാൾക്ക് ഹിന്ദി അറിയാം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആവശ്യത്തിന് ഉള്ള ഹിന്ദി എല്ലാവർക്കും അറിയാം. അപ്വേർഡ് മൊബിലിറ്റിക്കും ഹിന്ദി ആവശ്യമാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലോകത്തിലെ നാലാമത്തെ ഭാഷ ഹിന്ദിയാണ്. അത്രയധികം ജനങ്ങൾ ഹിന്ദി സംസാരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ പോയിട്ട് ഞാൻ ഹിന്ദി സംസാരിച്ചിട്ടുണ്ട്, എന്നോടാരും മെക്കിട്ട് കയറിയിട്ടില്ല, ഒന്നുമില്ല. ഓട്ടോക്കാരോട്, ലോറിക്കാരോട്, ബസ്സിൽ ഒക്കെ ഞാൻ ഹിന്ദി സംസാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. എന്നെ ആരും തുറിച്ചു നോക്കുകയോ ഹിന്ദിയിൽ മറുപടി പറയില്ല എന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരവരുടെ പൊട്ട ഹിന്ദിയിൽ അവരിങ്ങോട്ട് പറയും, എനിക്കറിയാവുന്ന ഹിന്ദിയിൽ അങ്ങോട്ട് പറയും. എനിക്ക് തമിഴിനേക്കാൾ എനിക്ക് കംഫർട്ടബിൾ ഹിന്ദിയാണ്. തമിഴ് എനിക്കറിയാം, അറിഞ്ഞുകൂടായിട്ടല്ല, ബട്ട് കംഫർട്ടബിൾ ഹിന്ദിയാണ്. അതുകൊണ്ട് ഞാൻ ഹിന്ദിയിൽ സംസാരിക്കും. ഒരു പ്രശ്നം എനിക്ക് തമിഴ്നാട്ടിലുണ്ടായിട്ടില്ല. ഇതിപ്പോൾ സ്റ്റാലിൻ വല്ലാത്ത കുഴപ്പത്തിലാണ്. ആൻറ്റി ഇൻകംബൻസി, അഴിമതി ആരോപണങ്ങളും വലിയ പ്രശ്നത്തിലാണ്. വാസ്തവത്തിൽ സ്റ്റാലിനല്ല ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്നത്, ഉദയനിധി സ്റ്റാലിനും അയാളുടെ ഒരു മകനുണ്ട്, എന്താ അൻപരശോ അൻപോ സ്റ്റാലിൻ, അങ്ങനൊരു ചെറുക്കനുണ്ട്. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്നത്. സ്റ്റാലിന് വയസ്സായി,
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. സ്റ്റാലിൻ്റെ ഭാര്യ ഇതിൻ്റെ പശ്ചാത്താപമായിട്ട് ഗുരുവായൂർ, ചോറ്റാനിക്കര, കാടാമ്പുഴ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു ആ സ്ത്രീ. കാരണം ഈ ചെയ്തു കൂട്ടിയ മഹാപാപത്തിനൊക്കെ എന്തെങ്കിലും ഒരു മോചനം കിട്ടുമോ എന്നറിയാനായിട്ട്, മോചനമൊന്നും കിട്ടില്ല എന്നറിയാം, എന്നാലും ഒന്ന് ശ്രമിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇഷ്യൂ വേണം തമിഴ്നാട്ടിലെ ആൾക്കാരെ യുണൈറ്റ് ചെയ്യാൻ. അതിനാണ് ഈ ഭാഷാ പ്രശ്നം എടുത്തിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റാർക്കും എന്താ ഇതില്ലാത്തത്? മറാഠികൾക്കില്ലേ? മറാഠികൾക്ക് അവരുടെ ഭാഷയോട് നല്ല സ്നേഹമുണ്ട്, ഗുജറാത്തികൾക്കുണ്ട്, കർണാടകയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, കേരളത്തിലുണ്ട്. കേരളത്തിൽ ഭാഷാഭിമാനം കുറവാണ്, പക്ഷെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന പറയുന്നത് ഓപ്ഷനിലാണ് ഇപ്പോഴും ഹിന്ദി. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കണമെങ്കിൽ പഠിക്കേണ്ട, തെലുങ്ക് പഠിച്ചോ. ഈ ഉദയനിധി സ്റ്റാലിന് നാൽപ്പത് സ്കൂളും നാൽപ്പത് കോളേജും ഉണ്ട്.
ഈ നാൽപ്പത് നാൽപ്പത് എൺപത് സ്ഥാപനത്തിലും ഹിന്ദി പഠിപ്പിക്കുന്നുമുണ്ട്. സ്കൂളിൽ സി ബി എസ് ഇ സിലബസാണ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു, കാശും കിട്ടുന്നു. വലിയ പണക്കാരുടെ പിള്ളേരൊക്കെ ഈ സി ബി എസ് ഇ സ്കൂളിൽ, റെസിഡൻഷ്യൽ സ്കൂളിലൊക്കെ പഠിക്കും. എവിടെയാണ് ഉദയനിധി സ്റ്റാലിൻ അയാളുടെ മകനെ പഠിപ്പിച്ചത്? സാധാ ഗവൺമെൻറ് സ്കൂളിലല്ല. ഈ സാധാ ഗവൺമെൻറ് സ്കൂളിലാണ് ഇവർ ഒരു രീതിയിലും ഹിന്ദി അകത്ത് കയറരുതെന്ന് നിർബന്ധിക്കുന്നത്. പാവങ്ങൾക്ക് ഗുണം പിടിക്കരുത്. അവൻ തമിഴ്നാട്ടിലല്ലെങ്കിൽ മധ്യപ്രദേശിലോ എവിടെയെങ്കിലും പോയി ജോലിയെടുത്ത് ജീവിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള പ്രാപ്തി ഇല്ലാതെയാക്കണം. അവൻ തമിഴ്നാട്ടിൽ കിടന്ന് ഡി എം കെക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനില്ലേ, കേരളത്തിൽ കുറേ പാവങ്ങൾ വേണം.
അതെ,
അതുകൊണ്ട് അവർ പെൻഷൻ കൊടുക്കാതെയും ആശാവർക്കർമാർക്ക് കൊടുക്കാതെയൊക്കെ പാവങ്ങളെ ഇങ്ങനെ നിലനിർത്തണം. എങ്കിലേ പാവങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പാവങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആരെങ്കിലും കഞ്ഞി കുടിച്ച് ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ കഞ്ഞി കുടി മുട്ടിച്ചിട്ട് അവനെ പാവമാക്കിയിട്ട് പാവങ്ങളെ രക്ഷിക്കാൻ ഞാനാണുള്ളതെന്ന് പറഞ്ഞാൽ അവൻ്റെ വോട്ട് മേടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേടാണ് നടക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു ഒരു ഇരുപത്താറ് ശതമാനം പേർക്ക് ഹിന്ദി അറിയാം കൈകാര്യം ചെയ്യാൻ. തമിഴ്നാട്ടിലെ ബിസിനസ്സിൽ നല്ലൊരു ശതമാനം ഗുജറാത്തികളും ബീഹാറികളും ആണ്. ആ ഒരു മിഡിൽ ഗ്രേഡിൽ ജോലി ചെയ്യുന്നവരിൽ നല്ലൊരു ശതമാനം ബീഹാറികളാണ്. തമിഴ്നാട്ടിലെ ശരവണഭവൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബംഗാളികളാണ് വിളമ്പുന്നത്. നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ മെല്ലെ തമിഴ്നാട്ടിലായി വരുന്നു. ഇത് സ്റ്റാലിന് മനസ്സിലാവുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാലിൻ ഇപ്പോൾ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ തമിഴ്നാട്ടിൽ ഈ വാചകം അടിക്കുന്നതല്ലാതെ നൂറ് പേരുടെ ഒരു പ്രകടനം പോലും തമിഴ്നാട്ടിൽ സംഘടിപ്പിക്കാൻ ഡി എം കെക്ക് സാധ്യമല്ല. അത് ചെയ്തു കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യും. ഈ തിരുനെൽവേലിയിൽ കൃഷി ചെയ്യുന്നത് സർദാർജിയാണ്, പഞ്ചാബിൽ നിന്ന്. കാരണം പഞ്ചാബിലെ കർഷകൻ നോക്കിയപ്പോഴുണ്ടല്ലോ, അവിടെ കർഷക സമരം അത് ഇത് ഖാലിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ്, എടാ ഇത് മുതലാവില്ല ഈ നാട്ടിൽ, നമുക്കൊരു കാര്യം ചെയ്യാം, തമിഴ്നാട്ടിൽ പോവാം, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, കച്ചറയൊന്നുമില്ല, കർഷക പ്രശ്നം എന്ന് പറഞ്ഞതില്ല. തിരുനെൽവേലിയെ വലിയ കർഷകനായിട്ട് പഞ്ചാബികൾ വന്നിരിക്കുന്നു തിരുനെൽവേലിയിൽ. ട്രാവൽ ആൻഡ് ടൂറിസം നടത്തുന്നത് കൂടുതലും ഹിന്ദി ഗുജറാത്തി ആൾക്കാരാണ്. അവരൊക്കെ സംസാരിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ഹിന്ദിയിലാണ്. തമിഴും സംസാരിക്കും. ഏയ് അവരിവിടെ വന്നു കഴിയുമ്പോൾ അവരും തമിഴ് പഠിക്കുമല്ലോ. നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുന്ന പോലെ അവരിവിടെ വരുമ്പോൾ മലയാളമോ തമിഴോ എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ഭാഷ പഠിക്കാൻ അവരും ശ്രമിക്കും. ഇപ്പം നമ്മുടെ കേരളത്തിൽ പെരുമ്പാവൂരിൽ ഒരുപാട് കടകളുടെ ബോർഡ് ബംഗാളി ഭാഷയിലല്ലേ, ബസ്സിൻ്റെ ബോർഡ് ബംഗാളി ഭാഷയിൽ വയ്ക്കുന്നു.
ബസ്സിൽ വരെ ബോർഡ്.
തെറ്റെന്താ അതിൽ?
അത് അവരാണ് വർക്കേഴ്സ് അവിടെ കൂടുതൽ അവരാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ബംഗാളിയിലും കൂടെ എഴുതി. അതിൽ തെറ്റില്ലല്ലോ, അവർ നമ്മുടെ തന്നെ ആൾക്കാരല്ലേ. ഇതേ അവസ്ഥ തമിഴ്നാട്ടിലുമുണ്ട്. ഇത് സ്റ്റാലിൻ മനസ്സിലാക്കാഞ്ഞിട്ടോ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മ നമ്മുടെ അണ്ണാമല ഈ വലിയ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിൽ നാൽപ്പത് എം പിമാർക്ക്, സിറ്റിംഗ് എം പിയും എക്സ് എം പിയുമായിട്ട് നാൽപ്പത് പേർക്ക് നാൽപ്പത് സ്കൂളുകളുണ്ട് രജിസ്റ്റേർഡ്. അവരുടെ പേരിൽ ഉടമസ്ഥൻ അവരാണെന്ന് പറഞ്ഞത്, ബെനാമിയൊന്നുമല്ല. ശരിക്കും അവരുടമസ്ഥനായിട്ട് ബെനാമിയുടെ കാര്യം അണ്ണാമല പറഞ്ഞിട്ടില്ല. ക്ലിയർ റെക്കോർഡ്സ് ഉള്ളത് വെച്ച് പറഞ്ഞത് ആ ഇത്രയും പേർക്ക് നിങ്ങളെല്ലാം നടത്തുന്ന സി ബി എസ് ഇ സ്കൂളാണ്, നിങ്ങൾ ഹിന്ദി പഠിപ്പിക്കുന്നു. ഈ പാവപ്പെട്ട പിള്ളേരെ അവരെ തമിഴ്നാട്ടിൽ നിന്ന് പുറത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളവരെ ഹിന്ദി പഠിക്കരുതെന്ന് പറയുന്നു. എൻ ഇ പിയിൽ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൊന്നുമില്ല, ഹിന്ദി ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഹിന്ദി വേണ്ടെങ്കിൽ വേണ്ട, മറാഠി പഠിച്ചോ അല്ലെങ്കിൽ ഗുജറാത്തി എന്താണെന്ന് വെച്ചാൽ പഠിച്ചോ, ഒരു കുഴപ്പമില്ല, ഓപ്ഷണലാണല്ലോ. പിന്നെ എന്താ അടിച്ചേൽപ്പിക്കുന്നു പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്? ഈ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് കിട്ടാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അണ്ണാദുരയാണ് ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം കൊണ്ടുവരുന്നത്. അത് കുറേ കാലം നീണ്ടു. റെയിൽവേ സ്റ്റേഷനിലെ ബോർഡുകൾ വരെ, ആ റെയിൽവേ സ്റ്റേഷനിലെ ബോർഡിൽ ലോക്കൽ ലാംഗ്വേജിലും ഹിന്ദിയിലും പേരുണ്ടാവുമല്ലോ, ഇംഗ്ലീഷിലും ഉണ്ടാവും. അതിൽ ഹിന്ദി കരി കറുത്ത പെയിൻ്റ് അടിച്ച് മറച്ചാണ് വലിയ പ്രക്ഷോഭമായിരുന്നു അത്. അതിൽ നിന്നാണ് D M K, first D K ആയിരുന്നു, പിന്നെ ഡി എം കെ ആയി, എ ഡി എം കെ ആയി. കാലുറപ്പിക്കുന്നത് ഈ ഭാഷാ പ്രശ്നത്തിനാണ്. അപ്പോൾ ഇന്നിപ്പോൾ അണ്ണാമലയെ തടയാനായിട്ട് എ ഡി എം കെ ഇപ്പോൾ പിക്ചറിലില്ല. They are not a political force. പിക്ചറിലുള്ളത് പിന്നെ ആരാ? അണ്ണാമലയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നോക്കൂ, സ്റ്റാലിൻ്റെ അറ്റാക്ക് മുഴുവൻ ഹിന്ദുത്വത്തിന് നേരെ, സനാതനധർമ്മം ഒഴിക ഉദയനിധി സ്റ്റാലിൻ. എല്ലാ ആക്രമണവും ഇയാൾക്ക് നേരെയാണ്, അണ്ണാമലയ്ക്ക് നേരെയാണ്. കോയമ്പത്തൂരിൽ അണ്ണാമലൈ സി പി എമ്മിൻ്റെ സീറ്റായിരുന്നു അത്. സി പി എം നിന്ന് അത് ശരിയായില്ല, അത് അണ്ണാമല എങ്ങാനും ജയിച്ചു പോകുമെന്ന് ഭയന്നിട്ട് സി പി എമ്മിൽ നിന്ന് ഡി എം കെ ആ സീറ്റ് എടുത്തിട്ട് രാപകൽ അധ്വാനിച്ച് അവർ ജയിച്ചു. ബട്ട് അണ്ണാമലയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഷാർപ്പ് ഇൻക്രീസ് ഉണ്ടായി പെർസെൻറ്റേജ് ഓഫ് വോട്ടിൽ. ടു ത്രീ പെർസെൻറ്റിൽ കിടന്ന് ടെൻ പെർസെൻറ്റിലേക്ക് വന്നു, ടെൻ പ്ലസ് പോയി. അപ്പോൾ അടുത്ത ചാട്ടത്തിന് അണ്ണാമലൈ ട്വൻറ്റി പെർസെൻറ്റിലേക്ക് പോകും എന്നിവർ ഭയക്കുന്നു. ഒരു ട്വൻറ്റി ടു പെർസെൻറ്റ് വോട്ടാണ് ബേസിക് ഡി എം കെക്കും എ ഡി എം കെക്കും ഉള്ളത്, ട്വൻറ്റി ടു പെർസെൻറ്റാണ് ഓൺ ആൻ ആവറേജ്. പ്ലസ് മറ്റേ കൂടെയുള്ള ഇവരുണ്ടല്ലോ വൺ ഇയർ സംഘം, അത് ഇത് T V K, T T K, P P K എന്നൊക്കെ പറഞ്ഞിട്ട് വിജയ്, അത് ഇത് ഇതൊക്കെ കൂട്ടിച്ചേർത്താണ് ഈ വോട്ട് ബിൽഡ് ചെയ്യുന്നത്. ബേസിക് വോട്ട് ട്വൻറ്റി ടു പെർസെൻറ്റേ ഉള്ളൂ. ഈ ട്വൻറ്റി ടുവിലേക്ക് അണ്ണാമലൈ എത്തും എന്ന് അവർ ഭയക്കുന്നു. അതെത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാങ്കല്പികമായൊരു സാധനം വേണം. പക്ഷേ ഈ ഹിന്ദി വിരുദ്ധ ക്യാമ്പയിൻ ശുദ്ധമേ പരാജയപ്പെടും. കേരളത്തിൽ പ്രശ്നമില്ല, കർണാടകത്തിലോ ആന്ധ്രയിലോ തെലുങ്കാനയിലോ ഒറീസയിലോ പ്രശ്നമില്ല. പിന്നെ എന്താ സ്റ്റാലിന് പ്രശ്നം? ഇപ്പോൾ സ്റ്റാലിൻ ചുവട് മാറ്റിയിട്ട് ഡീലിമിറ്റേഷൻ ഇഷ്യൂ വെച്ചിട്ട് ഈ പറഞ്ഞ സ്റ്റേറ്റുകളെയൊക്കെ കൂട്ടിയൊരു സമ്മേളനം വിളിച്ചിരിക്കുന്നു. ഭാഷ അല്ല അതിനകത്തെ വിഷയം, ഡീലിമിറ്റേഷനാണ്. കാരണം ഭാഷാ പ്രശ്നം ഉയർത്തി ലോക്സഭയിൽ നിന്ന് ഒരു വാക്കൗട്ട് നടത്തി ഡി എം കെ. അവർ മാത്രം പുറത്ത് നോക്കിയപ്പോൾ ആരുമില്ല, കോൺഗ്രസ് അനങ്ങിയില്ല. കാരണം ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിൽ കോൺഗ്രസ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് വടക്കുള്ള വോട്ട് മുഴുവൻ ശുദ്ധശൂന്യമായി പോകും. കുറച്ചെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇല്ലാതെ പോകും. എന്ത് ചെയ്യും കോൺഗ്രസ്? ഒന്നും ചെയ്യില്ല. എന്നാൽ ഇവരുടെ കൂടെ അങ്ങ് കൂടാന്ന് വിചാരിച്ചാൽ തമിഴ്നാട്ടിൽ ഗുണം പിടിക്കുകയോ? ഇല്ല. തമിഴ്നാട്ടിൽ പണ്ട് കോൺഗ്രസ് തറ പറ്റിപ്പോയില്ലേ? കോൺഗ്രസ് ഒരു മൂന്നാം ശക്തി പോലുമല്ല. ഇടയ്ക്ക് കറുപ്പയ്യ മൂപ്പനാരുടെ നേതൃത്വത്തിൽ തമിഴ് മാനില കോൺഗ്രസ്, അതും ടി എം സി ആയിരുന്നു. തൃണമൂൽ കോൺഗ്രസും ടി എം സി ആണ്, തമിഴ് മാനില കോൺഗ്രസും ടി എം സി ആണ്. അതിൽ നമ്മുടെ ആ കോൺഗ്രസിൽ നിന്ന് വഴക്കിട്ട് നരസിംഹറാവുവിൻ്റെ കാലത്ത് വഴക്കിട്ട് ചിദംബരം ഒക്കെ കറുപ്പയ്യ മൂപ്പനാരുടെ കൂടെ കൂടി മൂപ്പനാർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സാധനം അങ്ങ് പോയി. അപ്പോൾ ആ അവസ്ഥയാണ് കോൺഗ്രസിൻ്റെ. കോൺഗ്രസ്സിന് ഗതി പിടിക്കില്ല, ഇത് കോൺഗ്രസ്സിനറിയാം. അതുകൊണ്ട് വാക്കൗട്ട് സമയത്ത് കോൺഗ്രസിന് മിണ്ടിയില്ല, അവരിറങ്ങിപ്പോയില്ല. പിന്നെ ആരാണ് സ്റ്റാലിനെ പിന്തുണയ്ക്കാനുള്ളത്? സ്റ്റാലിന് വേറെ പിന്തുണ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക്, തമിഴ്നാട് മാത്രമേ കയ്യിലുള്ളൂ, അത്രയും കിട്ടുകയുമുള്ളൂ. അതുകൊണ്ട് അവിടെ ആൻറ്റി ഹിന്ദി എന്ന് പറഞ്ഞ് നടത്താം. ഇത് ഈ സാധനം അണ്ണാമലൈ ദിവസം തോറും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ദിവസം തോറും. അണ്ണാമലൈ ഒരു വശത്ത്, എസ് ഗുരുമൂർത്തി വേറൊരു വശത്ത്. അതും എടുത്ത് പറയണമല്ലോ. തുഗ്ലക്ക് മാഗസിൻ ഉണ്ടല്ലോ, ചോ രാമസ്വാമിയുടെ, അത് ഇപ്പോൾ ഗുരുമൂർത്തിയാണ് അതിൻ്റെ ചീഫ് എഡിറ്റർ.
ചോരാമസ്വാമി,
അതിലൂടെ ഗുരുമൂർത്തിയും ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു വരുന്നുണ്ട്, ഇവരുടെ ആൻറ്റി ഹിന്ദു ആക്ടിവിറ്റീസ് പുറത്തു വിടുന്നുണ്ട്. ഇപ്പോൾ latest our they made an attempt on Sadhguru. സദ്ഗുരുവിൻ്റെ പേരിൽ ഒരുപാട് കേസുകളാണ് കേട്ടോ. ആ രസമാണ്. സദ്ഗുരുവിൻ്റെ ആശ്രമത്തിൽ രണ്ട് സ്ത്രീകൾ താമസിക്കുന്നു.
അവരുടെ അച്ഛൻ കംപ്ലൈൻറ്റ് കൊടുത്തു, അവരെ തട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നൂറ്റൻപത് പോലീസുകാരെ അങ്ങോട്ട് വിട്ടിരിക്കുക, ഇവരവിടെ ഉണ്ടോയെന്നറിയാൻ. നൂറ്റി അൻപത് പോലീസുകാർ. സദ്ഗുരു ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ ഈ പറഞ്ഞ രണ്ട് കക്ഷികളും ഹാജരായി. അവർ പറഞ്ഞു, ഞങ്ങൾ സ്വമേധയാ അവിടെ താമസിക്കുകയാണ്, ഞങ്ങളുടെ അച്ഛൻ ഇതിനെതിരാണ്, ഞങ്ങൾക്കറിയാം, but then we are convinced, we are leading. അപ്പോൾ കോടതി പറഞ്ഞു, അല്ല, ഇപ്പോൾ സന്യാസിയായിട്ട് ജീവിക്കാൻ അവർ തീരുമാനിച്ചപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേസ് തള്ളിപ്പോയി. മാത്രമല്ല കോടതി രൂക്ഷമായിട്ട് വിമർശിച്ചു, നൂറ്റമ്പത് പോലീസുകാരെ വെച്ച് വരട്ടാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു കേസുമായിട്ട് വന്നു. ആ സദ്ഗുരുവിൻ്റെ രണ്ട് ലക്ഷം സ്ക്വയർ മീറ്ററാണ് ആ കോമ്പൗണ്ട്. അതിൽ പതിനായിരം സ്ക്വയർ മീറ്ററേ അദ്ദേഹം ഉപയോഗിക്കുന്നുള്ളൂ കെട്ടിടമൊക്കെ ആയിട്ട്, ബാക്കി കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആനത്താരയുണ്ട്, അതുകൊണ്ട് ഇതുണ്ട്. അപ്പോൾ സദ്ഗുരു പറഞ്ഞു, ആനത്താരയുണ്ട് എനിക്കറിയാം, ഞാൻ ആ ഏരിയയിലേക്ക് കയറിയിട്ടില്ല, എൻ്റെ സ്ഥലമാണ്, ബട്ട് I respect nature, അവരെ ഒന്നും നമ്മൾ ഉപദ്രവിക്കാറില്ല, ചിലപ്പോഴൊക്കെ കാണാം, ചിലപ്പോൾ കണ്ടില്ല നമ്മുടെ. ഒടുവിൽ മദ്രാസ് ഹൈക്കോടതി ഇത് ഇതിനകത്ത് സബ്സ്റ്റൻസ് ഇല്ല എന്ന് പറഞ്ഞ് കളഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇതിന് അപ്പീലുമായിട്ട് ഒരു സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പിടിച്ചു കുടഞ്ഞു. അവർ പറഞ്ഞു, അപ്പീൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാനുള്ള അവധി തൊണ്ണൂറ് ദിവസമാണ്, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അപ്പീൽ പോകണം. ഇതിപ്പോൾ നിങ്ങൾ മൂന്ന് വർഷം വെച്ചുകൊണ്ടിരുന്നു, ഇതെന്താ കാര്യം? ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അപ്പീൽ തോന്നാൻ കാര്യം? ആ ഗവൺമെൻറ്റാണ് പ്രൊസീജിയറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചവരെ ഇളവ് ചെയ്ത് കൊടുക്കും, അത് ഇൻഡിവിജ്വൽസിനും കിട്ടും. തൊണ്ണൂ കൃത്യം തൊണ്ണൂറ് ദിവസം ഇനി എടുക്കില്ല, അങ്ങനെ ചെയ്യില്ല, കുറച്ചൊക്കെ സമ്മതിക്കും. ഒരു വർഷം വരെയൊക്കെ ഒരു ഗവൺമെൻറ് കാര്യത്തിൽ അവർ സമ്മതിക്കും. ഈ മൂന്ന് വർഷം വെച്ചുകൊണ്ടിരുന്നത് എന്താണ്? അതിന് തമിഴ്നാട് ഗവൺമെൻറ്റിന് സമാധാനമില്ല. മാത്രമല്ല എല്ലാ റെക്കോർഡ്സും ക്ലീനാണ്. അതുകൊണ്ട് സുപ്രീം കോടതി അത് തള്ളി. അപ്പോഴാണ് മെല്ലെ വാർത്ത പുറത്തു വരുന്നത്, പോൾ ദിനകരൻ, ബ്രദർ പോൾ ദിനകരൻ എന്ന് പറഞ്ഞ് ഇവാഞ്ചലിസ്റ്റുണ്ട്. ഇയാളുടെ കോമ്പൗണ്ട് ഇതിന് തൊട്ടടുത്താണ്, എണ്ണൂറ്റൻപത് ഏക്കറുണ്ട് അയാളുടെ കോമ്പൗണ്ട്. ഈ കൺവേർഷനെ തടയുന്ന ഒരു ഫോഴ്സായിട്ട് സദ്ഗുരു വരുന്നു. അപ്പോൾ സദ്ഗുരുവിനെ എങ്ങനെയെങ്കിലും ചീത്തയാക്കണം. നമ്മുടെ നാട്ടിൽ അമൃതാനന്ദമയിയെ ചീത്തയാക്കാൻ ഒരുപാട് ശ്രമം നടന്നില്ലേ?
അതെ അതെ അതെ
ഒടുവിൽ അത് വോട്ടിനെ ബാധിക്കുന്നതായി കഴിഞ്ഞപ്പോൾ അത് നിർത്തിവെച്ചു. അല്ലാതെ കൺവിൻസ്ഡായിട്ട് നിർത്തിവെച്ചതല്ല, വോട്ടിനെ ബാധിച്ചു. അത് ബാധിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ആ ആക്രമണം നിന്നു. ഇതുപോലെ സദ്ഗുരുവിനെ ആക്രമിക്കുന്നു ഇപ്പോൾ പല രീതിയിൽ കേസ് സംഗതിയൊക്കെ വെച്ചിട്ട്. അത് ഈ പോൾ ദിനകരൻ്റേതാണെന്ന് നാട്ടുകാർക്ക് സംശയമുണ്ട്. നാട്ടുകാരിൽ ഞാൻ കോയമ്പത്തൂർ സംസാരിച്ചവരൊക്കെ അത് ക്ലിയർ അല്ലേ, ദിനകരൻ പാരവയ്ക്കാൻ നോക്കുകയാണ് സദ്ഗുരുവിനിട്ട്. ദിനകരന് Karunya institutes group of institutions എന്ന് പറഞ്ഞ വലിയ കോമ്പൗണ്ടും പിന്നെ അറിയാലോ ആശുപത്രി, അനാഥാലയം, അത് ഇതൊക്കെ അതിനകത്തൊക്കെ എക്സ്പേർട്സാണ്. ഇയാൾ വലിയ വാക്സാമർഥ്യമുള്ള, കേട്ടിട്ടുണ്ടോ ദിനകരൻ്റെ പ്രസംഗം?
ഇല്ല.
ആ ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ പ്രസൻറ്റ്. ജീസസ് ക്രൈസ്റ്റിനെയൊക്കെ അയാൾ പ്രസൻറ്റ് ചെയ്യുന്നത് മനോഹരമായിട്ടാണ്, നല്ല വോയിസ് മോഡുലേഷൻ. അപ്പം ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യല്ലോ ഈ മനുഷ്യൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സദ്ഗുരുവിൻ്റെ ഉദയം. സദ്ഗുരുവിന് ദിനകരനെ വെല്ലുന്ന വോയിസാണ്. സദ്ഗുരുവിൻ്റെ ആ റിങ്ങിങ് ടോണുണ്ടല്ലോ, നേരെ നെഞ്ചിലേക്ക് കയറുന്ന വാക്കുകൾ, കുലുങ്ങിയൊരു ചിരി, ചിലപ്പോൾ ഒരു തലക്കെട്ട്, ചിലപ്പോൾ ഇല്ല, ചിലപ്പോൾ എന്തൊക്കെയോ വാരി പൊതച്ചൊക്കെ ഇങ്ങനെ വരിക. ഇതെല്ലാം ചേർന്ന് സദ്ഗുരുവിൻ്റെ റീൽ ഒരു തേർട്ടി സെക്കൻഡ്, ചിലപ്പോൾ വൺ മിനിറ്റ് ഉണ്ടാവും റീൽസ്. ആ വൺ മിനിറ്റിലെ ഫിലോസഫിയാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ്. ഭീകരമായ ആ മെസ്സേജ്. പോൾ ദിനകരനെ പിടിച്ചു നിൽക്കാനായില്ല. അയാൾ വിചാരിച്ചത് ലോകത്ത് ഈ സംസാരശക്തി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ അൾട്ടിമേറ്റ് ഞാനാണ്, പോൾ ദിനകരനാണ്. താൻ പുല്ലാണെന്ന് കാണിച്ചു കൊടുത്തു സദ്ഗുരു. നിങ്ങൾ പുല്ലാണ്. അപ്പോൾ ഈ സദ്ഗുരുവിൻ്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ പോൾ ദിനകരൻ്റെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വെറുതെ വാചകം അടിക്കുന്നു ഇങ്ങനെ തോന്നും. അതുവരെ I was impressed with Paul Dinakaran, though I didn't subscribe to his views. ഇവൻ ആള് മിടുക്കനാണല്ലോ എന്ന് അകത്ത് റേറ്റ് ചെയ്യും. അങ്ങനെ അല്ല എന്ന് പ്രൂവ് ചെയ്തത് സദ്ഗുരുവാണ്. ഇതൊക്കെയാണ് തമിഴ്. ഈ ദിനകരന് ഡി എം കെയുടെ പേട്രണേജ് ഉണ്ട്, ക്രിസ്ത്യൻ വോട്ടുകൾ ദിനകരൻ വഴി കിട്ടുന്നവർ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് എക്സ്പോസ് ചെയ്യുന്നതോടെ ക്രിസ്ത്യാനികൾക്കും ഇത് മനസ്സിലായിട്ട് ആ ഇത് തട്ടിപ്പായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ തന്നെ മാറും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിന്നെ ഇവർക്കാകെ എടുത്തു പിടിക്കാനുള്ളത് പഴയ ആയുധം ഒന്നുകൂടെ പ്രയോഗിച്ച് നോക്കാം, ഏക്കുന്നെങ്കിൽ ഏക്കട്ടെ, അത് ബാക്ക് ഫയർ ചെയ്യും.
ഹിന്ദി തെരിയാതെ പോ ഹിന്ദി തെരിയാതെ പോടാ.
ഹിന്ദി അത് ഉറപ്പാണ് ബാക്ക് ഫയർ ചെയ്യും.
ഇപ്പൊ പഴയതുപോലുള്ളൊരു ഒരു ആവേശമില്ല ഈ ഹിന്ദി വിരുദ്ധ.
What are you talking? Narendra Modi വന്ന് തമിഴ്നാട്ടിൽ പ്രസംഗിക്കുന്നു. ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷനിലൂടെ നരേന്ദ്രമോദിയുടെ സ്പീച്ച് കേൾക്കുക. ഒരല്പം ടൈം ഡിലേ വരും. നരേന്ദ്രമോദി തമിഴിൽ പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം ഈ നിങ്ങളുടെ ഇയർഫോണിലൂടെ. മോദി അന്ന് ജനങ്ങളോട് പറഞ്ഞു, ഞാനിത് ആദ്യം പരീക്ഷണം നടത്തിയതാണ്, ഇതിലെന്തൊക്കെ തെറ്റുണ്ട് എന്ന് ഡയറക്റ്റ് എന്നെ അറിയിക്കുക, ഇന്ന വാട്സാപ്പ് നമ്പറിൽ. വാട്സാപ്പ് നമ്പറും കൊടുത്തു. ഒരുപാട് പേരയച്ചു, ഹ്യൂജ് മെസ്സേജസ്. നന്നായി എന്ന് പറഞ്ഞു, ഇന്ന വാക്ക് തെറ്റാണ്, ഇന്ന വാക്ക് കുറച്ചുകൂടെ നന്നാക്കണം എന്നൊക്കെ പറഞ്ഞു. All these information has been fed to artificial intelligence. ഇനി നെക്സ്റ്റ് ടൈം നരേന്ദ്രമോദി വരുമ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ ഇയർഫോൺ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന ഏത് ഭാഷയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ കേൾക്കാം.
അപ്പോൾ ഇപ്പം ഈ മലയാളത്തിൽ വന്നിട്ട് സഹോദരി സഹോദരൻ മരേ എന്നൊക്കെ മോദി വിഷമിക്കുന്നില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Artificial intelligence will take care of that. Modi മോദിയുടെ ശബ്ദത്തിൽ നല്ല മലയാളത്തിൽ പ്രസംഗിക്കുന്ന നമുക്ക് കേൾക്കാം. ഈ ഇത് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി. ലാംഗ്വേജ് ബാരിയർ ഇല്ലാതാവാൻ പോവുകയാണ്. ഈ പൊട്ടന്മാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന, is it possible? ഒരാൾ ഹിന്ദി പഠിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഡയറക്റ്റ് കണക്ഷനുണ്ട്. പ്രൈം മിനിസ്റ്റർ വന്ന് തമിഴിൽ പ്രസംഗിക്കും, അമിത്ഷാ വന്ന് തമിഴിൽ പ്രസംഗിക്കും. What can you do? ആകാശത്തിലൂടെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, എ ഐ വഴിക്കാണ് സംഭവിക്കുന്നത്. You don't have any control. അപ്പോൾ ഈ ലാംഗ്വേജ് ബാരിയർ, ലാംഗ്വേജ് വെച്ചിട്ട് ദാ ഇവിടം വെച്ച് മലയാളം തീർന്നു, കന്നഡ തുടങ്ങുകയാണ്, ഇതില്ലാതെ എവറിത്തിങ് will be same. ഇപ്പോൾ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കർണാടകയിൽ സംസാരിക്കാൻ പറ്റും വിത്ത് the same thing. അയാളുടെ ഒരു ആപ്ലിക്കേഷനുണ്ട്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അയാൾക്ക് കന്നഡയിൽ കേൾക്കും, അയാൾ ആ സാധനം എടുത്ത് നമുക്ക് തരും, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, ഭാരതത്തിലുള്ള പത്ത് മുന്നൂറ് ലാംഗ്വേജ് ഉണ്ടല്ലോ, ഡയലക്റ്റ് അടക്കം, മൈഥിലി, ഭോജ്പുരി, അത് ഇതൊക്കെ, എവറിത്തിങ് is programmed. Maithili മറ്റേ ബീഹാറിലെ ഭാഷയാണ് മൈഥിലി, ഭോജ്പുരി. ഭോജ്പുരി മാത്രം അറിയാവുന്ന ഒരാൾ കേരളത്തിൽ വന്ന് പെട്ടു എന്ന് വിചാരിക്കാം. അയാൾ ഭോജ്പുരി മാത്രം സംസാരിച്ചാൽ മതി, എല്ലാ മലയാളികൾക്കും മനസ്സിലാവും. കാരണം അവർ കേൾക്കുന്നത് മലയാളത്തിലാണ്, അവർ പറയുന്ന ഉത്തരം ഇയാൾ കേൾക്കുന്നത് ഭോജ്പുരിയിലാണ്. Finish. This is what we കണ്ണ് തുറന്ന് ചുറ്റും നോക്കുന്ന ലോകം മാറുന്നത് മിനിറ്റ് വെച്ച്. എന്നിട്ട് ഈ പൊട്ടന്മാർ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ മുദ്രാവാക്യമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഹിന്ദി മാലും എന്നൊക്കെ എന്ത് പൊട്ടത്തരമാണ്. ഇത് വളരെ ഡേഞ്ചറസ് കളിയാണ്. പക്ഷേ ഡെസ്പറേറ്റ് ആണ് സ്റ്റാലിൻ, വേറെ ആയുധമൊന്നും കയ്യിലില്ല.